എന്താ അമ്മ ഉണ്ടാക്കണ?
ഉണ്ടാക്കണത് കട്ടിയിലപ്പം.
പച്ചരി ആദ്യം വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് ആ പച്ചരിയും അതിലോട്ട് കുറച്ച് ഉപ്പും പച്ചമുളകും പിന്നെ ഉലുവയും ഇഞ്ചിയും കറിവേപ്പില ഇട്ടിട്ടാണ് നമ്മളിതാക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അമ്മ അടിച്ച ഡ്രസ്സ് കാണിക്കാൻ വന്നതാണ്.
അങ്ങനെ വന്നിട്ടുണ്ട്. എന്താ അവിടെ?
അമ്മ അടിച്ച ഡ്രസ്സാണ് ശരിക്കും. അമ്മ
അത് അപ്പോഴത്തെ പോലെ ഇത് പറയാൻ വേണ്ടിട്ടല്ല കേട്ടോ.
തയ്യൽക്കാരിയാണ്. എൻ്റെ എല്ലാ ഡ്രസ്സും അമ്മയാണ് അടിച്ചത്, അല്ലേ?
ഈ ഒരു തയ്യൽക്കാരി മാളുക.
അങ്ങനെയല്ല, അമ്മ അടിക്കുമ്പോഴാണ് എനിക്ക് കറക്റ്റ്. എന്റെ ഫിറ്റ് അമ്മയ്ക്ക് കറക്റ്റായിട്ട് അറിയാം. അമ്മ അടിക്കുമ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ഇതാക്കാറ്. അതുകൊണ്ട് ഒക്കെ അമ്മയാണ് അടിച്ചത്. മതി.
എന്തായാലും തയ്ച്ച് കഴിഞ്ഞാൽ അത് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത് 5-6 പ്രാവശ്യം കണ്ണാടി നോക്കുന്നത് എനിക്ക് മസ്റ്റാണ്.
ഇത്ര ചെറിയ ഉള്ളി.
ഓക്കെ, അപ്പോൾ നമുക്കിതിലോട്ട് വരാം. ഇതിൽ പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഇത് വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ച് ഈ ഒരു ലൂസ് ഈ ഒരു പരുവത്തിലാക്കിയിട്ട് പിന്നെ അതിലോട്ട് ജീരകവും തേങ്ങയും കൂടി ഇതിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് ദോശ പരത്തുന്ന പോലെ ഇങ്ങനെ പരത്തി എടുക്കണം. ഇതിങ്ങനെ പകുതി ഇതാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ചിട്ടിട്ട് ഇങ്ങെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഉണ്ടാക്കുമ്പോൾ തൊട്ട് അടുക്കളയിലാണ് എൻ്റെ അനിയൻ. അപ്പം അച്ഛനും വന്നിട്ടുണ്ട്, അവർക്ക് കഴിക്കാൻ കൊടുത്തു. ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ വിശപ്പൊക്കെ ഉണ്ടാവില്ല, സ്കൂൾ വിട്ട് വന്നതല്ലേ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് 4 മണിക്ക് പലഹാരമായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
അവന് കൊടുക്കും. ഇതൊക്കെ നിങ്ങൾ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല ഇത്. അച്ഛമ്മ ഉണ്ടാക്കണ പലഹാരം അത്.